കേരള വ്യാപാരി വ്യവസായി ഏകോപന സമിതി എറിയാട് യൂണിറ്റിന്റെ വാർഷിക പൊതുയോഗം നടന്നു. വാർഷിക പൊതുയോഗം ജില്ലാ general secretary N R Vinod Kumar ഉദ്ഘാടനം ചെയ്തു.
കൊടുക്ക് കേട്ടാ. സലാമിന് അതൊന്നും ഒരു പ്രശ്നമല്ല. കാരണം അദ്ദേഹത്തിന് അതിനുള്ള സമ്പത്തൊക്കെ ദൈവം കനിഞ്ഞ് അനുഗ്രഹിച്ചു കൊടുത്തിട്ടുണ്ട്. അതറിഞ്ഞിട്ട് തന്നെയാണല്ലോ അദ്ദേഹം തരാനുള്ളൊരു മനസ്സും സലാമിനുണ്ട്. ട്രഷറെ, കൃത്യമാണല്ലോ. ഞാനൊരു കാര്യം പറയട്ടെ, ഒരു പുതിയൊരു ആശയം നമ്മൾ മുന്നോട്ട് വയ്ക്കുക. കഴിഞ്ഞ ദിവസം ഒരു വ്യാപാരി എന്നെ വിളിച്ചിട്ട് പറഞ്ഞേ, അതായത് മകളുടെ കല്യാണത്തിന് നൂറ്റൊന്ന് പവനും കാറും കൊടുക്കാനായിട്ട് തയ്യാറാണ്. കല്യാണം ഏകദേശം റെഡി ആയിട്ടുണ്ട്. രണ്ടോ മൂന്നോ മാസത്തിനകത്ത് കല്യാണം നടത്തണം. എത്ര മാസത്തിനകത്ത്? മൂന്ന് മാസത്തിനകത്ത്. അപ്പോ നിങ്ങൾ ജില്ലാ കമ്മിറ്റി പ്രഖ്യാപിച്ചിട്ടുള്ള പുതിയ പദ്ധതി എന്ന് വരും ബോധനേട്ടാ? ഇതാ ചോദ്യം. ജില്ലാ കമ്മിറ്റി പ്രഖ്യാപിച്ചിട്ടുള്ള പുതിയ പദ്ധതി എന്ന് വരും? ജില്ലാ കമ്മിറ്റി എന്താ പ്രഖ്യാപിച്ചത് കേട്ടിട്ടില്ലേ? എന്താണ്? നമ്മുടെ വ്യാപാരികളുടെ കുട്ടികളുടെ വിവാഹത്തിന് ജില്ലാ കമ്മിറ്റി ഒരു ലക്ഷം രൂപ ഒരു ലക്ഷം രൂപ കോൺട്രിബ്യൂഷൻ എടുത്ത് തരും. കയ്യടി പോരടാ. എങ്ങനെയുള്ള വ്യാപാരിയാണ് നമ്മളോട് ചോദിച്ചത്? നൂറ്റൊന്ന് പവനും കാറും മേടിച്ച് ചെലവും കയ്യിൽ വെച്ചിരിക്കുന്ന വ്യാപാരിയാണ്. അപ്പൊ അതിനൊരു സൈക്കോളജി നിങ്ങൾക്ക് മനസ്സിലായോ? എന്താ ഇതിന്റെ സൈക്കോളജി? കോടാനൊന്നുമല്ല, കോടാന കോടി ഉൾപ്പെടെയുള്ള ആളുകൾക്കും നമ്മളുടെ വീട്ടിൽ മംഗളകരമായ
Unit president K S Rajeevan അധ്യക്ഷനായി. ജില്ലാ വൈസ് പ്രസിഡന്റ് പവിത്രൻ മുഖ്യപ്രഭാഷണം നടത്തി.
മാലിന്യ നിർമ്മാർജ്ജനം, ഏതൊരു നാട്ടിലും മാലിന്യ നിർമ്മാർജ്ജനം കോർപ്പറേഷന്റെയോ മുനിസിപ്പാലിറ്റിയോ പഞ്ചായത്തിന്റെയോ കാര്യങ്ങളാണത്. അവരത് ചെയ്യേണ്ട ഉത്തരവാദിത്തം അവർക്കുണ്ട്. അതിനു വേണ്ടിയിട്ടാണ് അവർ നമ്മുടെ കയ്യിൽ നിന്ന് ലൈസൻസ് ഫീസും മറ്റു കാര്യങ്ങളൊക്കെ ഈടാക്കിക്കൊണ്ടിരിക്കുന്നത്. എന്നാൽ ഇന്ന് കേരളത്തിൽ ഓരോ വീടുകളിൽ നിന്നും ഓരോ കടകളിൽ നിന്നും ഹരിത കർമ്മസേന എന്ന പേരിൽ മന്ത്ലി പൈസ മേടിച്ചുകൊണ്ടിരിക്കുന്ന അവസ്ഥയാണ് വരുന്നത്. കോടിക്കണക്കിന് രൂപയാണ് കളക്ട് ചെയ്യപ്പെടുന്നത്. അതിൻ്റെ ഒരു കണക്കൊന്നും സർക്കാരിൻ്റെ കയ്യിൽ വ്യക്തമായിട്ടില്ല.
A A Abdul Salam, K M Hussain, M R Sachidanandan, Kamaruddin, doctor K K Naseer എന്നിവർ സംസാരിച്ചു.